Vadakara മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമാപനം കുറിച്ച് കൂത്തുപറമ്പിലും മുന്നണികളുടെ ആവേശം നിറഞ്ഞ കൊട്ടിക്കലാശം. L D F, U D F, N D A മുന്നണികളാണ് വിവിധ കേന്ദ്രങ്ങളിൽ കൊട്ടിക്കലാശം നടത്തിയത്. കനത്ത ചൂടിലും പ്രചാരണം കൊഴുപ്പിക്കാൻ പ്രവർത്തകരെ രംഗത്തിറക്കാൻ മുന്നണികൾക്ക് സാധിച്ചു. എൽ ഡി എഫ് പ്രവർത്തകർ കൂത്തുപറമ്പ് ടൗൺ കേന്ദ്രീകരിച്ചാണ് കൊട്ടിക്കലാശം നടത്തിയത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രകടനമായും തുറന്ന വാഹനത്തിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ തങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ചിത്രം പതിച്ച പ്ലക്കാർഡുകളും പതാകകളുമായാണ് എത്തിയത്. വടകര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ റോഡ് ഷോയ്ക്ക് കൂത്തുപറമ്പിലും ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. എൽ ഡി എഫ് നേതാക്കളായ K Dhananjayan, M Sukumaran, K Kunhanandan, K V Rajeesh, N Dhananjayan തുടങ്ങിയവർ നേതൃത്വം നൽകി. കിണവക്കൽ ടൗൺ കേന്ദ്രീകരിച്ചായിരുന്നു യു ഡി എഫിന്റെ കൊട്ടിക്കലാശം. വടകര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ ചിത്രം ആലേഖനം ചെയ്ത ടീഷർട്ട് ധരിച്ചും ചിഹ്നം പതിച്ച പതാകകൾ വീശിയുമാണ് പ്രവർത്തകർ ആവേശപൂർവ്വം കൊട്ടിക്കലാശത്തിന് എത്തിയത്. യു ഡി എഫ് നേതാക്കളായ U V Moosa Haji, T P Ibrahim, Naroth Raveendran, U V Ahammed Kutty, Noushad M V, Wahab M തുടങ്ങിയവർ നേതൃത്വം നൽകി. ചെറുവാഞ്ചേരി കേന്ദ്രീകരിച്ചായിരുന്നു എൻ ഡി എയുടെ കൊട്ടിക്കലാശം. വടകര മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണന്റെ കട്ടൌട്ടുകളും പതാകകളും ഏന്തിയായിരുന്നു പ്രവർത്തകരുടെ ആവേശം നിറഞ്ഞ കൊട്ടിക്കലാശം. എൻ ഡി എ നേതാക്കളായ B J P Cheruvanchery area president K K Vinodan, general secretary Dinil P K, V Ashokan, R V Sasidharan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Koothuparamba.